Kasaragod Uppala മണിമുണ്ടയിൽ മാതാവിനെ വെട്ടിപ്പരിക്കേൽപ്പിച്ച കേസിൽ മകൻ അറസ്റ്റിൽ. സെമീമ ബാനു എന്ന സ്ത്രീയെ ആക്രമിച്ച സംഭവത്തിൽ മകൻ മൊഹൽസി അഷ്റഫ് ഖാനെയാണ് മഞ്ചേശ്വരം പോലീസ് അറസ്റ്റ് ചെയ്തത്. ഗുരുതരമായി പരിക്കേറ്റ സെമീമ ബാനുവിനെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് ചികിത്സ നൽകി വരികയാണ്.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ, അതിവേഗം ജോലി നേടാൻ ശ്രീ ശങ്കരാചാര്യ.
Gulf Bazaar Building, near New Bus Stand, Kasargod. Contact 8547508088.
വെള്ളിയാഴ്ച പുലർച്ചെയായിരുന്നു സെമീമ ബാനു മകൻ മൊഹൽസി അഷ്റഫ് ഖാന്റെ ആക്രമണത്തിന് ഇരയായത്. മണിമുണ്ടയിൽ ഓട്ടോ ഡ്രൈവറായി ജോലി ചെയ്യുന്ന മൊഹൽ പുലർച്ചെ 12:30-ഓടെ വീട്ടിലെത്തി ഉമ്മയുമായി വഴക്കിടുകയും വാക്തർക്കത്തിനിടെ കത്തിയെടുത്ത് ആക്രമിക്കുകയുമായിരുന്നു. വെട്ടേറ്റ് ഗുരുതരമായി പരിക്കേറ്റ സെമീമ ബാനുവിനെ ബഹളം കേട്ടോടിയെത്തിയ സമീപവാസികൾ ആദ്യം മംഗൽപാടി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും നില ഗുരുതരമായതിനെ തുടർന്ന് കാസർഗോഡ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. പിന്നീട് ഇവരെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ മഞ്ചേശ്വരം പോലീസ് രാത്രി തന്നെ സ്ഥലത്തെത്തി പ്രതിക്ക് വേണ്ടി തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്തുവാൻ കഴിഞ്ഞിരുന്നില്ല. പിന്നീട് പ്രതിയെ കണ്ടെത്തുകയും വധശ്രമത്തിന് കേസെടുക്കുകയും അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ 2 ആഴ്ചത്തേക്ക് റിമാൻഡ് ചെയ്തു. അബ്ദുൽ റഹിമാൻ ഉദ്യാവർ, news bureau, Manjeshwaram.